കൊട്ടാരക്കര സ്റ്റേഷൻ പൊതുവെ പ്രശ്നമാണ്.
പ്രശ്നമാണ്.
പൊതുവെ പ്രശ്നം. അവന്മാർക്ക് ആരെ കിട്ടിയാലും ഇടിക്കണം.
അത് ശരി.
ആരെ കിട്ടിയാലും അവന്മാർക്ക് ഇടിക്കണം എന്നുള്ളത് അവന്മാർക്ക് ഭയങ്കര വാശിയാണ്. അവിടെ ആരെ കിട്ടി?
അത് ഈ നമ്മുടെ ഈ കൊല്ലത്തല്ലേ ഈ കിളികൊല്ലൂർ സ്റ്റേഷൻ, നമ്മുടെ പട്ടാളക്കാരനെ എടുത്തിട്ട് ഇടിച്ച, അതല്ലേ?
അതെ അതെ, കിളികൊല്ലൂര്. അതെ അതെ അതെ.
ഇവന്മാരൊക്കെ ജനമൈത്രി തന്നെയാണോ എന്നാണ് എന്റെ സംശയം.
ആ ജനമൈത്രി എന്ന് പറയും. ഇവന്മാരുടെ ഡയലോഗുകൾ ഓരോന്ന് ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം.
ആ
അതായത് ഇവന്മാർ എന്ത് വെച്ച് കഴിഞ്ഞാല് ഈ പിന്നെ പ്രദീപും പോയ കാറുമായിട്ട് ഇയാള് തർക്കിച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടും വന്ന വണ്ടികൾ തമ്മിൽ പോലീസാണെന്ന് അറിയത്തില്ല.
പോലീസാണെന്ന് അറിയത്തില്ലായിരുന്നു, മഫ്തിയിലായിരുന്നു.
മഫ്തിയിലായിരുന്നു. മഫ്തി നിന്ന പോലീസാണെങ്കിൽ ഇവനെ നമ്മളെന്തോ പേടിക്കും.
പോലീസ് ആണെങ്കിൽ നമ്മൾ പേടിക്കുന്നു. അതെ, അതാണ് പോലീസ് ആണെന്ന്.
അവൻ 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 നേരെ ചൊവ്വേ പറഞ്ഞില്ലെങ്കിൽ, നേരെ ചൊവ്വേ അല്ലാന്നുണ്ടെങ്കിൽ അവന്റെ തെറ്റ് നമ്മൾ അവന്റെ മുഖത്ത് നോക്കി പറയും. അവൻ യൂണിഫോമിലാണെങ്കിലും അവന്റെ മുഖത്ത് നോക്കി പറയും, ഇത് ചെയ്യുന്നത് ശരിയല്ല എന്ന് തന്നെ പറയും.
ഉം, ഉം,
എന്നത് വിളിക്കത്തില്ലല്ലോ സാറ് ചെയ്യുന്നത് ശരിയല്ലെന്ന് തന്നെ പറയും. അത് വേറെ കാര്യം.
ഉം,
അതിന് ഇവന്മാർ കൊണ്ട് പിടിച്ചിടിക്കാൻ ഇവന്മാരെന്താ, ഇവന്മാർ ആരാണ് ഇവന്മാര്?
ഉം. അതെ.
അത് കൊണ്ടുപോയിട്ട് പ്രദീപും മറ്റ് പിന്നെ രണ്ടുപേരും ഉണ്ടായിരുന്നു. ഈ പ്രദീപുമായിട്ട് വഴക്കുണ്ടായ ശേഷം ഈ ഹരീഷിന്റെ പാട്ടിന് പോയി.
ഉം,
ഹരീഷിനും ഉണ്ടായിരുന്നു, ഹരീഷിന്റെ ഭാര്യ ഗോപികയും വണ്ടിയിലുണ്ടായിരുന്നു.
ഉം,
അവരവരുടെ പാട്ടിനങ്ങ് പോയി. ഈ ഏമാനിഞ്ഞ് പോരുന്നു.
ഉം.
ഏമാനിഞ്ഞ് പോരുന്നിട്ട് ഏമാന്റെ ഒരു പിന്നെ കാറ്, ഒരു സ്വകാര്യ കാറ് വേറെ എടുത്തു. വേറെ എടുത്തിട്ട് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാല് ഈ പിന്നെ ഈ ഹരീഷിനെ ആദ്യം ഫോണിൽ വിളിച്ചു.
അത് യമന്റെ മനസ്സിലൊക്കെ കിടന്ന് കത്തുകയാണ് പക.
പക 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 അകത്ത് കിടന്ന് കത്തിയാണ്.
നമ്മൾ ഈ തെലുങ്ക് സിനിമയിലൊക്കെ കാണുന്നത് പോലെയാണ്.
ഞാൻ പോലീസുകാരൻ, ഒരു വേറെ ഒരുത്തൻ, ഒരു സാധാരണക്കാരൻ എന്നെ വന്ന് എന്നോട് ചൂടായി, എന്നോട് തർക്കിച്ചു, എന്നോട് ദേഷ്യപ്പെട്ടു എന്നുള്ള ഒരു പക ഇദ്ദേഹത്തിന്റെ മനസ്സിൽ കിടക്കുകയാണ്.
ആ, അതെ അതെ.
ഈ പക കിടക്കുന്നിടത്ത് നിന്ന് പിന്നെ ഇദ്ദേഹം ചെയ്ത പണി സ്റ്റേഷനിൽ വരാൻ പറഞ്ഞു.
ഉം,
ഇത് പറഞ്ഞ് ഇദ്ദേഹം പറഞ്ഞ് നാളെ രാവിലെ സ്റ്റേഷന്, കൊട്ടാരക്കര സ്റ്റേഷനിൽ വരാമെന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ എന്ത് ചെയ്തു? ഇതും കഴിഞ്ഞിട്ട് ഈ ഹരീഷ് കുമാർ സുഹൃത്തിന്റെ വീട്ടിൽ പൈസ കടം മേടിക്കാൻ വേണ്ടി ഇഞ്ചക്കാട്ടെന്ന് പറഞ്ഞ സ്ഥലത്ത് പോയപ്പോ ടവർ ലൊക്കേഷൻ എടുത്തു. ആലോചിച്ച് നോക്കണം പോലീസിന്റെ വക. ടവർ ലൊക്കേഷൻ എടുത്ത്,
ഒന്നും ചെയ്യാത്തൊരു പാവപ്പെട്ട മനുഷ്യന്റെ.
ക്രൈം കേസിൽ അപ്പോഴും പ്രതിയല്ല, ക്രൈം കേസിൽ പ്രതിയല്ലാത്ത ഒരാളുടെ ടവർ ലൊക്കേഷൻ എടുത്ത് ഇഞ്ചക്കാട്ടാണെന്ന് മനസ്സിലാക്കിയിട്ട് ഇഞ്ചക്കാട്ട് വന്ന് ഈ പ്രദീപിനെ, ഈ ഹരീഷിനെ പിടിച്ചോണ്ടുപോയി.
ഉം, ഉം, ഉം.
ഇയാളും ഇയാളുടെ കൂടെയുള്ള രണ്ട് പോലീസുകാരും കൂടെ പിടിച്ചുകൊണ്ടുപോയി. അവിടെ നിന്ന് കൊണ്ടുപോയി വാഹനത്തിൽ പല സ്ഥലങ്ങളിൽ പിടിച്ചിട്ട് കൊണ്ടുപോയി ഇടിച്ചു.
വാഹനത്തിൽ വെച്ചാണ് കൈകാര്യം ചെയ്യുന്നത്, സ്റ്റേഷനിൽ കൊണ്ടുപോയില്ല.
ആ വാഹനത്തിലിട്ട് ഇടിച്ചു, സ്റ്റേഷനിൽ കൊണ്ടുപോയില്ല. വാഹനത്തിൽ പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ഇടിച്ച ശേഷം ഇയാളെ സ്റ്റേഷനിൽ കൊണ്ടുപോയി.
ഉം,
സ്റ്റേഷനിൽ കൊണ്ടുപോയപ്പോ സ്റ്റേഷനിൽ പിന്നെ 3 പോലീസുകാർ, അത് ഇദ്ദേഹത്തോട് പിന്നെ ഇദ്ദേഹത്തിന്റെ പ്രീതി പിടിച്ചു പറ്റാൻ നടക്കുന്ന മൂന്ന് പോലീസുകാർ, 4 പേര് കാറിലിട്ട് ഇടിച്ചു, 3 പേര് സ്റ്റേഷനിലോട്ട് ഇടിച്ചു.
ഉം. അതെ, അവിടെ നമുക്കറിയാലോ CA കാട്ടിലും വലിയ കൊമ്പനാണ് SI. യവന്മാർക്കൊന്നുമില്ലാത്ത പവറാണ് അവിടുത്തെ റൈറ്റർക്ക്.
ഡ്രൈവർക്ക്
റൈറ്റർക്ക്. അത് കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിഞ്ഞാൽ SI ഒരു പെറ്റി അടിക്കാൻ നിൽക്കണമെങ്കിൽ SI ആ പോടാ എന്ന് പറയുമ്പോ SIയെ തടഞ്ഞു നിർത്തിയിട്ട് ഡ്രൈവർ ഇറങ്ങി വരും. ഹോ, അങ്ങനെ അങ്ങ് പോയാലോ എന്ന് പറഞ്ഞുകൊണ്ട്.
അങ്ങനെ അയാളാണ് പിന്നെ അവിടുത്തെ SI.
ആ, അതെ അതെ.
ഇവരെ നമ്മൾ ഈ നല്ല പോലീസ് ഉദ്യോഗസ്ഥരെ അല്ല പറയുന്നത്, ഇവന്മാരെ പോലെയുള്ള ഇമാതിരി പരിപാടികൾ കാണിക്കുന്ന ആളുകളെ കൊണ്ടുപോയി ഇടിച്ച് കൊല്ലാൻ ശ്രമിക്കുന്ന, അതിനുശേഷം ഈ പിന്നെ യുവതി എന്ത് ചെയ്യുന്നറിയാമോ?
ഉം,
ഈ ഭാര്യ ഇയാളെ കാണാൻ വേണ്ടി സ്റ്റേഷനിൽ ചെന്നു.
ഉം.
സ്റ്റേഷനിൽ ചെന്നപ്പോ ഈ ഭാര്യയോട് പറഞ്ഞു, അവിടെ വാസുദേവൻ എന്ന് പറഞ്ഞൊരു പോലീസ് ഉദ്യോഗസ്ഥൻ ഉണ്ടായിരുന്നുണ്ട്.
ഉം.
ഈ വാസുദേവൻ എന്ന് പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞ് പിന്നെ ഹരീഷിന്റെ ഭാര്യയാണെന്ന് പറഞ്ഞപ്പോ പറഞ്ഞത് ഒരു കാര്യവുമില്ല, കൊടുക്കേണ്ടത് നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞത്.
ഉം.
ഇനി വേണമെങ്കിൽ പോയി SIയെ കാണാൻ പറഞ്ഞത്.
ഉം.
SI പ്രദീപിനെ കാണാൻ ചെന്നപ്പോഴത്തേക്ക് പറഞ്ഞെന്ന്, നീ വേറെ ആരെങ്കിലും നോക്കിക്കൂ, അവനെ ഇനി 90 ദിവസത്തിന് അപ്പുറം അവനെ ഗ്യാരണ്ടി ഇല്ലെന്ന്.
അത് ശരി. അതായത് ഇടിച്ച് പദം വരുത്തി എന്നാണ് പറഞ്ഞത്.
ആ 90 ദിവസം നമ്മൾ അവന് ഇനി ഗ്യാരണ്ടി ഇല്ല.
സ്ത്രീത്വത്തെ അധിക്ഷേപിക്കുക എന്ന് നമ്മൾ പറയും.
അതെ, സ്ത്രീത്വത്തെ അധിക്ഷേപിക്കുക, നീ വേറെ ആരെങ്കിലും നോക്കിക്കോളാൻ. അപ്പൊ ഇദ്ദേഹത്തിന് എവിടേക്കാ പരിക്കെന്നറിയാമോ? ഇദ്ദേഹത്തെ കോടതിയിൽ കൊണ്ടുപോയി ഹാജരാക്കി. കോടതിക്ക് സംശയം തോന്നി. അവശത മനസ്സിലാക്കിയ കോടതി ആശുപത്രിയിൽ വിട്ടു. ആശുപത്രിയിൽ വിട്ടപ്പോ നട്ടെല്ലിൽ പരിക്ക്,
അയ്യോ.
നട്ടെല്ലിൽ പരിക്ക്, നെഞ്ചിൽ പരിക്ക്, കൈയുടെ എല്ലുകളിൽ പരിക്ക്. ഇത്രയുമാണ് ഇവന്മാരവിടെ കാട്ടിക്കൂട്ടിയത്.
ആഹാ.
നല്ല രീതിയിൽ പെരുമാറി. ഇവന്മാർക്കെതിരെ ഇത് ഒരു പരാതിയല്ല.
ആ.
കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഒരു ഡ്രൈവറെ എടുത്തിട്ട് ഇടിച്ചു. ഇവന്മാര് ഡ്രൈവറെ സ്റ്റേഷനിൽ പിടിച്ചുകൊണ്ടുപോയി കസ്റ്റഡിയിൽ എടുത്തിട്ട് ഇടിച്ചു.
ആ. ഉം.
അതിനു മുമ്പ് ഒരു മാസം മുമ്പ് വേറൊരു പിന്നെ പ്രതിയെ അവനെ എടുത്തിട്ട് ഇടിച്ചു. അവനെ നല്ല രീതിയിൽ ഇടിച്ചു.
ഉം.
അവനെ പിടിച്ചു കൊണ്ടുവന്ന ഉദ്യോഗസ്ഥൻ, അവനെ പിടികൂടി സ്റ്റേഷനിൽ കൊണ്ടുവന്ന ഉദ്യോഗസ്ഥൻ പോയി കഴിഞ്ഞപ്പോൾ സംഘം ചേർന്ന് അവനെ എടുത്തിട്ട് ഇടിച്ചു. അവന്മാര് അവനെ എടുത്തിട്ട് നല്ല രീതിയിൽ ഇടിച്ചു.
ഉം.
ഞാനൊരു ദിവസം പിന്നെ ഒരു വാർത്തയുടെ റിപ്പോർട്ടിങ്ങുമായി ബന്ധപ്പെട്ട് അവിടെ ചെന്നപ്പോൾ കണ്ടൊരു കാഴ്ച, ഒരു മനുഷ്യനെ കൈ രണ്ടും കെട്ടിയിട്ട് അവിടെ ജനലിൽ കെട്ടിയിട്ടിരിക്കുന്നു.
അത് ശരി.
ജനൽ കെട്ടിയിട്ടിരിക്കുന്നു. ഞാൻ അങ്ങോട്ട് കയറി ചെന്ന പെട്ടെന്ന് തന്നെ ഒരു എന്ത് ചെയ്തു പറയുമ്പോ അഴിച്ചു മാറ്റിക്കളഞ്ഞു.
ഉം.
പെട്ടെന്ന് തന്നെ കൈ അടിക്കാട് കിടക്കുന്നുണ്ടപ്പോ പെട്ടെന്ന് തന്നെ അഴിച്ചു മാറ്റിക്കളഞ്ഞു. അപ്പൊ ഞാൻ എന്തിനാണ് കൊണ്ടുവന്നതെന്ന് അറിയത്തില്ല. എന്തിനാണ് കൊണ്ടുവന്നതെന്ന് വെച്ചപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞ് മദ്യപിച്ച് പിന്നെ ലക്ക് കെട്ട് വന്നേന്ന് പറഞ്ഞു.
ഉം.
മദ്യപിച്ച് ലക്ക് കെട്ട് വന്നേ. മദ്യപിച്ച് ലക്ക് കെട്ട് വന്നെങ്കിൽ നിങ്ങൾ എങ്ങനെയാണോ ചെയ്യേണ്ടത്? ഇങ്ങനെ അല്ലല്ലോ ചെയ്യേണ്ടത്. ഒരാളെ വല്ല മൃഗത്തെ പോലെ അവിടെ കെട്ടിയിട്ടിരിക്കുന്നു. എന്താ വില ഹാൻഡ് കഫ് ഇട്ട് കിട്ടണം, ഹാൻഡ് കഫ് ഇട്ട് പിന്നെ സെല്ലി കൊണ്ടിട്ടേക്കണം. അവൻ പോയി പ്രശ്നം ഉണ്ടാക്കുമെങ്കിൽ ഇത് ജല്ലി കെട്ടിയിട്ടിരിക്കുക.
ഉം. ഉം.
ഇതൊക്കെയാണ് ഇവരുടെ പരിപാടി അവിടെ. അപ്പൊ ഈ മനുഷ്യനെ എന്നിട്ട് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം, ഈ ഗോപികയ്ക്ക് തുടർച്ചയായിട്ട് ഇവരുടെ പിന്നെ ആളുകളുടെ കോള് വരുന്നു.
ഉം.
10 സെന്റ് ഭൂമി,
ഗോപിക എന്ന് പറഞ്ഞ ഇയാളുടെ ഭാര്യ.
ഭാര്യയ്ക്ക് 10 സെന്റ് ഭൂമി. ഈ പ്രദീപിനെയും ഡ്രൈവറെയും സ്ഥലം മാറ്റിയിട്ടുണ്ട്.
ഉം.
ഈ കോടതി നടപടി എടുത്തതിന് പിന്നാലെ പോലീസ് ആക്ഷൻ എടുത്ത് ഈ പ്രദീപിനെയും ഡ്രൈവറെയും സ്ഥലം മാറ്റി. ബാക്കിയുള്ള ഏമാന്മാരെല്ലാം ഇപ്പൊ അവിടെ തന്നെ ഉണ്ട്. അവരെ ആരെയും നടപടി എടുത്തിട്ടില്ല. ഇപ്പൊ അവിടെ BJP സമരം ആരംഭിച്ചിരിക്കുക. BJP അവിടെ ഇന്നു മുതൽ അവിടുത്തെ സമരം ശക്തിപ്പെടുത്താനാണ് അവരുടെ തീരുമാനം. അയാളുടെ വീഡിയോ നമുക്ക് പ്രേക്ഷകരെ ഒന്ന് കാണിക്കാം.
പറഞ്ഞു.
കാരണം മെനഞ്ഞാന്ന് വൈകിട്ട് ഞാനും വൈഫും കുഞ്ഞൂടെ ഹോസ്പിറ്റലിൽ പോയിട്ട് ചിറ്റപ്പൻ്റെ വീട്ടിൽ പോകുന്ന വഴിക്ക് ഞങ്ങളുടെ വീടിൻ്റെ ഒറ്റ വഴിയേ ഉള്ളൂ, സിംഗിൾ വഴിയാണ്. അപ്പം ഞാൻ അറിഞ്ഞില്ല ഒരു പോലീസ്, നമുക്ക് സിവിൽ ഡ്രസ്സിലാണ്, സിവിൽ ഡ്രസ്സിലാണ് വന്നത്.
ഇച്ചിരി കൂടെ ഒന്ന് ഉറക്കെ പറഞ്ഞു.
ഞാൻ അറിഞ്ഞില്ല അദ്ദേഹം പോലീസാന്ന്.
പോലീസാണെന്ന് നമുക്കറിയത്തില്ലായിരുന്നു.
അതൊന്നുമില്ല, ഒരു സാധാരണക്കാരെ പോലെ വന്നത്.
ആ ആ
വന്ന് വണ്ടിക്ക് സൈഡില്ലായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, അണ്ണച്ചി പുറമോട്ട് എടുക്കാൻ പറഞ്ഞു.
ആ
അപ്പൊ നിനക്കെന്താ പുറമോട്ട് എടുത്താ കുഴപ്പമെന്താ ചോദിച്ചു.
അദ്ദേഹം ചോദിച്ചു. ഇവരുടെ കാർ എന്തര വണ്ടിയായിരുന്നു അത്?
ആൾട്ടോ.
ആൾട്ടോ.
കാറിലാ വന്നല്ലേ?
കാറില്ല. അങ്ങനെ വണ്ടി പുറമോട്ട് എടുക്കാൻ പറഞ്ഞു. നീ ആടാ, നീ എന്താ വെള്ളം അടിച്ചെന്ന് ചോദിച്ചിട്ട് പുള്ളി ചാടി ഇറങ്ങി എന്നെ ഷോൾഡറെ പിടിച്ചു.
വെള്ളം അടിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു, ഷോൾഡറെ പിടിച്ചു.
അങ്ങനെ ആ എന്നാ എന്റെ കുഞ്ഞും എന്റെ ഭാര്യയും വണ്ടിയിലുണ്ട്.
ഭാര്യയും മകളും ഉണ്ട് അല്ലേ?
മോൾ ഉണ്ട്, 7 വയസ്സ്.
7 വയസ്സുള്ള മകളുമായിട്ട് പോകുമ്പോഴേ
കുറെ കിടക്കും അവള്, കുറെ കിടക്കും അവള്.
പുറകെ കിടക്കുമായിരുന്നു. ആ
അങ്ങനെ ഞാൻ അറിഞ്ഞില്ല, അദ്ദേഹം പോലും പറഞ്ഞേ സാറേ വിളിക്കത്തുള്ളൂ.
ആ ആ പോലീസാണെന്ന് അറിയത്തില്ലായിരുന്നു.
അങ്ങനെ പിടിച്ചള്ളായി അവരങ്ങ് പോവുകയും ചെയ്തു. ആ രണ്ടുപേരും ഞങ്ങൾ അങ്ങോട്ടും കൂടെ പോയി.
അയാളങ്ങ് പോയി പോയി.
പക്ഷേ തിരിച്ച് ഒരു 7 മണിയായപ്പോൾ സ്റ്റേഷനിൽ കോൾ വന്നിട്ട് പറഞ്ഞു, ഹരീഷ് എവിടെ ഉണ്ടെന്ന് ചോദിച്ചു. അങ്ങനെ ചിറ്റപ്പൻ്റെ വീട്ടിൽ ഇരിക്കുക.
ആ
ഞാൻ പറഞ്ഞ് ഇവിടെ സ്റ്റേഷൻ വരെ വരണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാർ ഇപ്പോൾ വരാൻ പറ്റത്തില്ല, ഞാൻ കൊച്ചിനുമായിട്ട് സുഖമില്ലാതെ നിൽക്കുകയാണ്.
ആ
അങ്ങനെ ഇവരെന്നെ മൊബൈൽ ട്രേസ് ചെയ്ത്. അപ്പം ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോകാൻ വേണ്ടി എൻ്റെ ഭാര്യയെ ഒരു ഹോട്ടലിൽ കയറ്റി ഫുഡ് മേടിച്ചു കൊടുക്കാൻ വേണ്ടി അവിടെ ഇരുത്തിയിട്ട് എൻ്റെ പൈസ ഇല്ലായിരുന്നു. ഞാൻ ബാർ ജീവനക്കാരനാണ് ശില്പയിൽ.
ആ ആ
അവിടേക്ക് ഒരു പൈസ മേടിക്കാൻ വേണ്ടി പോയ സമയത്തിന് ഇവരെന്നെ ഒന്ന് പിടിച്ചു കളഞ്ഞു.
പോലീസുകാർ വന്നിട്ട്
ആ പിടിച്ചിട്ട് ഇച്ചിരി വേദന പിടിച്ച്
ഈ ചേട്ടന്റെ ദേഹം മൊത്തം അടിച്ച് പൊളിച്ചു വെച്ചിരിക്കുക.
വേദന നിൽക്കാൻ പറ്റില്ല. ചേട്ടാ ചേട്ടാ ഇരിക്കെ ഇരിക്കെ ഇരിക്കെ.
ചേട്ടാ ഇരുന്നോ? ഈ ചേട്ടന്റെ കാലുകൾ നമ്മൾ കണ്ടതാണ് ആദ്യം തന്നെ. അതിക്രൂരമായിട്ട് മർദ്ദിച്ചിട്ടുണ്ട് കേട്ടോ. ഇരുമ്പ്
മർദ്ദനമാണ് കേട്ടിരിക്കുന്നത്.
വടിയോ എന്തോ കട്ടിയുള്ള സാധനം കൊണ്ട് അദ്ദേഹത്തിന്റെ കാലിന്റെ പാദം മൊത്തം അടിച്ചു പൊട്ടിച്ചു വെച്ചിരിക്കുക.
നല്ല വേദനയുണ്ടല്ലേ?
അങ്ങനെ എന്നെ കാറി കയറ്റി അവർ കൊണ്ടുപോയി 7:30 ആയപ്പോൾ.
ഏഴരയായപ്പോ. ആ ആ നല്ല ഇടിയാണ്.
അത് നല്ല ഇടി എനിക്ക് തന്നത്, നല്ല ഇടി തന്നു.
എത്ര പോലീസുകാരായിരുന്നു ഇടിച്ചത്?
4 പോലീസുകാർ.
4 പോലീസുകാർ. കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിലല്ലേ?
ആ നാന്നു എല്ലാവരും ഉണ്ടായിരുന്നു.
SI ഉൾപ്പെടെയാണോ? SI ഉൾപ്പെടെ.
SI എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പേര് പറയാമോ?
പ്രദീപ് സാറ്,
SI എന്ന് പറയുമ്പോൾ പൊതു കൊട്ടാരക്കര പോലീസ് സ്റ്റേഷൻ ഒരുപാട്
കൊട്ടാര പ്രദീപ് സാറ്
പ്രദീപ് എന്ന് പറയുന്ന SI, കൊട്ടാരക്കരയിലെ SI സംഘവും ചേർന്നാണ് ഈ പരിപാടി ചെയ്തത് അല്ലേ?
2 മണിക്കൂർ ചുറ്റിച്ച് തന്നെ ഇട്ടിട്ട്.
അത് ശരി.
അത് പോലീസ് ജീപ്പിലാണോ കൊണ്ട്
അല്ല, ഒരു പ്രൈവറ്റ് വണ്ടിയാ, വാഗണാറാന്ന് തോന്നുന്നു, ചുവന്ന കളറാ.
ചുമന്ന കളർ വണ്ടിയല്ല.
ഓ, കാറിനകത്ത് ചേട്ടനെ ഈ അന്നേരം കാർ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ മർദ്ദിച്ചോണ്ടിരിക്കുവല്ലേ?
വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന.